കേറി ഭയങ്കര കളർ കളറാണല്ലേ?
കളർഫുൾ ആണ്, കളർഫുൾ ആണ്, ഭയങ്കര കളക്ഷനാണ്.
ആ, പക്ഷെ ഇവിടെ ഫുള്ള് ബുക്സ് ആണ്.
അവിടെ നോക്കരുത്, നമുക്ക് വായനയല്ലല്ലോ, വായ നോട്ടമാണല്ലോ.
അല്ലല്ല, ഫാഷൻ.
എന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചൊരു പെൺകുട്ടിയായിരുന്നു, മനസ്സിലായി?
അതെ, പക്ഷെ എനിക്കറിയാവുന്ന തട്ടത്തി മറയത്തില് ഐഷയുടെ ചേച്ചി അല്ലേ?
ക്രഷ്, ചെറിയ ക്രഷ്.
ഐഷയുടെ ചേച്ചി, അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
നമ്മൾ ബ്രാൻഡ് അംബാസഡർ എന്ന് കേൾക്കുമ്പോൾ ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ ലാലേട്ടൻ, മമ്മൂക്ക.
അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. അതെ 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 അതെ.
പക്ഷെ ഇവിടുത്തെ ബ്രാൻഡ് അംബാസഡർ അതോ ഇതിനെന്താണ് ഞാൻ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ആ ഇവിടുത്തെ ഏറ്റവും കിടിലൻ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം.
My my socks, അതായത് മ- my my- ഉം, ഏ, ഇവിടെ സോക്സ് ഉണ്ടാ.
മൈന്ന് മാത്രമേ ഉള്ളൂ. ആ കുഴപ്പമില്ല മോനെ.
ഇവൻ വല്ല ഇപ്പൊ ഫ്രഞ്ച് അടിച്ചാ തീർന്നു.
ഗൈസ്, അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു ഗോൾഡൻ അവർ കണ്ടില്ലേ, സൂര്യൻ എൻ്റെ മുഖത്തേക്ക് തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. What is happening everyone? I am Karthik Krishnan, welcome back to the channel. അപ്പോൾ സമയം ആറ് മണി അടുത്തോണ്ടിരിക്കുകയാണ്, അഞ്ച് അമ്പത്തി മൂന്നായി. നമ്മളിന്ന് ബോൽഗാട്ടി പാലസിലേക്ക് പോവുകയാണ്. അവിടെ Maheen machan എത്തിയിട്ടുണ്ട്. ആൻഡ് ക്ലബ് എഫ് എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ഗംഭീര പരിപാടി നടക്കുന്നുണ്ട്. അവിടെ നമ്മൾക്ക് സ്പെഷ്യൽ ഇൻവിറ്റേഷൻ തന്ന് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആക്ച്വലി അഞ്ചരയ്ക്ക് അവിടെ എത്താമെന്ന് പറഞ്ഞാണ്. ആസ് യൂഷ്വൽ നമ്മൾ ലേറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഒട്ടും സമയം കളയാതെ ബോൽഗാട്ടി പാലസിലേക്ക് പോവാം. കമാൺ. നമ്മളങ്ങനെ ഒരു ലോങ് ഡ്രൈവിന് ശേഷം ഏകദേശം ആറ് ഇരുപത്തഞ്ചായി ബോൽഗാട്ടിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മായി മച്ചാനെ വിളിച്ചു. മച്ചാൻ പറഞ്ഞ നേരെ കയറി വന്നാൽ മതി, അവിടെ എല്ലാം സെറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം ഗുയ്സ്. ഗൈസ്, അപ്പോൾ എന്തായാലും എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. നമ്മളത് ടാഗ് കെട്ടി അകത്ത് കയറി. ഇവിടെ എൻ്റെ കൂടെ ആർ ജെ അരവിന്ദ് അല്ലേ?
ആർജി അല്ല,
ആർ ജെ അല്ല, വെറും അരവിന്ദാണ്. ഇവിടെ എന്താ പരിപാടി മച്ചാനെ?
ഇവിടെ കപ്പ കൾച്ചറിന്റെ ഇത് ഫാഷൻ ഫാഷൻ കൾച്ചർ എന്നുള്ള ഒരു സെഗ്മെന്റ് ആണ്.
കപ്പ കൾച്ചർ അല്ലേ? ആ, ഇവിടെ ഫാഷൻ കൾച്ചർ സെഗ്മെന്റ്
ഇതാ മാഹിം മച്ചാൻ പറഞ്ഞു.
ഭീകര കൾച്ചറാണ് നിന്റെ കൾച്ചർ മൊത്തത്തിൽ മാറും ഇവിടെ കയറിയ.
എന്ന് ആണല്ലേ?
ആ
ഭയങ്കരം. ഇപ്പോഴാണ് ഇത് എന്താ പരിപാടി എന്ന് എനിക്ക് മനസ്സിലാവണം മച്ചാനെ.
മനസ്സിലായ? ഞാൻ വിളിച്ചപ്പോ ഒന്നും മനസ്സിലായില്ല.
എന്താണ് സംഭവം?
അതാണ് എന്റെ പ്രത്യേകത.
ഒന്നും മനസ്സിലായില്ല.
അതായത് തപ്പിയൊക്കെ വിളവെടുപ്പല്ല അവിടെ. ഇത് കപ്പ കൾച്ചർ ഫാഷൻ.
മാതൃഭൂമിയുടെ കപ്പ. അതെ, ഇവിടെ ആ അതെ,
ആ കപ്പ കൾച്ചർ കൾച്ചർ എന്ന് പറയുമ്പോൾ പലതരം കൾച്ചറുണ്ട്. ഫാഷനെ പ്രണയിക്കുന്നവർ കാണും, മ്യൂസിക്കിനെ പ്രണയിക്കുന്നവർ കാണും. ഇതൊരു മ്യൂസിക് ഫെസ്റ്റിവലാണ്, പക്ഷെ നമ്മൾ എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
എല്ലാവരും പ്രണയിക്കുക അല്ലേ?
അപ്പം ഫാഷൻ കൾച്ചറാണ് ആദ്യം നമ്മൾ കാണാൻ പോകുന്നത്.
യെസ്, കേറി ഭയങ്കര കളർ കളറാണല്ലേ?
കളർഫുള്ളാണ്, കളർഫുള്ളാണ്, ഭയങ്കര കളക്ഷനാണ്.
ആ, പക്ഷെ ഇവിടെ ഫുള്ള് ബുക്സ് ആണ്.
അവിടെ നോക്കരുത്, നമുക്ക് വായനയല്ലല്ലോ, വായ നോട്ടമാണല്ലോ.
അല്ലല്ല, ഫാഷൻ. കമോൺ ഗൈസ്, ഇവിടെ എല്ലാ കൾച്ചറുകളുടെയും മിക്സ് ആയതുകൊണ്ട് തന്നെ എവിടെ നിന്നാലും പാട്ടൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഞാൻ ഫാഷൻ കൾച്ചറിന്റെ അകത്താണ് നിൽക്കുന്നത്. മച്ചാൻ ഫാഷൻ കൾച്ചറിന്റെ അകത്ത് കയറിയപ്പോഴത്തേക്കും എന്നെ മറന്നു. ഇവിടെ നോക്കിയേ, മറ്റേ ഷോക്കേസിൽ വെച്ചിരിക്കുന്ന നമ്മളെ നൈക്കിന്റെ ഷൂസ് വെച്ചേക്കാണ്. ഇത് ട്വന്റി ത്രീ ക്ലബിന്റെ ആണോ. ചേച്ചി ഹായ്, ഒരു ഹായ് പറയോ? നമ്മുടെ പഴയ സിനിമാ നടിയാണ്. എന്നാ പറഞ്ഞു കൊടുക്കും മച്ചാൻ. ആ അല്ല, പഴയല്ലേ,
സിനിമാ നടി എന്ന് പറയുമ്പോ അങ്ങനെ ട്രിവാൻഡ്രം ലോഡ്ജ്
ട്രിവാൻഡ്രം ലോഡ്ജ് അല്ല, തട്ടത്തി മറയത്തില്ലേ?
അല്ലേ, മറ്റേ ഇത് മഴനീർത്തുള്ളികൾ മാറിപ്പോന്നേ മൊത്തത്തിൽ ഭംഗി കാണുമ്പോ നമ്മൾ അതുപോലെ മുംബൈ പോലീസ് നമ്മൾ മറക്കോ?
ആ, അത് ബ്യൂട്ടിഫുൾ. അതെ അതെ അതെ, ബ്യൂട്ടിഫുൾ ഒക്കെ. അതെ, ഇല്ല ഇല്ല, ഒരിക്കലും മറക്കില്ല.
തട്ടത്തിൻ മറയത്ത് മറക്കോ നമ്മൾ? അപ്പു മറക്കോ? പണ്ടൊക്കെ എന്റെ എന്റെ എന്താ പറയാ, എന്റെ മനസ്സിലൊരു ബ്യൂട്ടീഷ്യൻ ആയിരുന്നു അവള്.
ആ, ബ്യൂട്ടീഷ്യൻ. ഏ
എന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചൊരു പെൺകുട്ടിയായിരുന്നു, മനസ്സിലായി?
അതെ, പക്ഷെ എനിക്കറിയാവുന്ന തട്ടത്തി മറയത്തില് ഐഷയുടെ ചേച്ചി അല്ലേ?
ക്രഷ്, ചെറിയ ക്രഷ്.
ആ, അതെ.
ഐഷയുടെ ചേച്ചി, അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
പോ അവിടുന്ന് വാങ്ങി. ഞാൻ പോവാ.
അപ്പു, അപ്പുവിന്റെ ഒരു സ്റ്റോളൊക്കെ ഉണ്ട് ഇവിടെ,
ടാറ്റാ, ബൈ.
ഉണ്ടോ? എവിടെ?
പരിചയപ്പെടുത്ത അപ്പു.
ഏത് ഏത് സ്റ്റോള്
അല്ല, ഞാൻ ക്യൂറേറ്റ് ചെയ്യുന്ന സ്റ്റോർ ഉണ്ട്.
ആണോ? ഏത് ഇതാണോ?
ഞാനാണ് ഫാഷൻ ക്യൂറേറ്റ് ചെയ്യുന്നത്.
ഇത് ക്യൂറേറ്റർ സ്റ്റോർ അല്ലേ? യെസ്, ഇതാണ് ട്വന്റി ത്രീ ക്ലബ്.
ഇവിടെ കുറെ സാധനങ്ങളുണ്ട്, കുറെ ആർട്ട്.
അത് ഞാൻ ഓൾറെഡി കാണിച്ചു.
കണ്ടില്ലേ, കുറേ അധികം പെൺകുട്ടികൾ വന്നിട്ട് അപ്പുവിന്റെ സ്റ്റോളിൽ വന്ന് മുടി ഡെക്കറേറ്റ് ചെയ്ത് പോവാണ്.
ആ മുടിയാ?
ഉം, ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ അല്ലേ?
ഓ ആണോ? അന്നോടൊന്നും കണ്ടുന്നില്ല, കാണുന്നില്ല.
ഏഹ് മുടി നീളമില്ല എൻ്റെ അടുത്ത് പറയുന്നത്, ബാക്കി എല്ലാവർക്കും നീളം.
ഓ, നീളമുള്ളവരുടെ മുടിയിൽ ചിത്രപ്പണികൾ ചെയ്യും അല്ലേ ഇവിടെ?
അതെ അതെ.
ഗൈസ്, നമ്മളിവിടെ ഈ കടയുടെ പേരെന്ന് വെച്ചാൽ ഒബ്സ്ക്യൂർ, ഒബ്സ്ക്യൂർ, ഒബ്സ്ക്യൂറിൽ വന്നിരിക്കുകയാണ്.
ഈ കടയുടെ പേര് എനിക്കറിയില്ല, താറാവ് ഒബ്സ്ക്യൂർ. ആ, ഇവിടെ ബ്രാൻഡ് അംബാസഡറിനെ പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഇന്നേ വരെ കണ്ടത്, നമ്മൾ ബ്രാൻഡ് അംബാസഡർ എന്ന് കേൾക്കുമ്പോൾ ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ ലാലേട്ടൻ, മമ്മൂക്ക.
ഇവിടെ ഇവിടെ എന്ത് സംഭവം? എന്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. അതെ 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 അതെ.
പക്ഷെ ഇവിടുത്തെ ബ്രാൻഡ് അംബാസഡർ അതോ ഇതിനെന്താണ് ഞാൻ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ആ
കൊക്ക്. പക്ഷെ അങ്ങനെ വിളിച്ചവർ അപമാനിച്ച് എന്ന് പറയും.
കൊക്കാണത്.
ഇതിന് ഒരു പേരുണ്ട്, പടയപ്പ.
ആ ഇല്ല ഇല്ല, പടയപ്പേന്നാണോ? പടയപ്പേനും തരൂ, കൊള്ളാം കേട്ടോ. ഇതാണ്, അയ്യോ, ഈ പടയപ്പയാണ് ഇവരുടെ ബ്രാൻഡ് അംബാസഡർ.
പടയപ്പ
ഏ അല്ല, ഇവര് ശരിക്കും പറയുന്നതാണ്.
കോമഡി ആയിട്ടാണോ തോന്നുന്നത്? ശരിക്കും പറയുന്നതാണോ?
ആണ്.
ആണോ?
ഇതേ പടയപ്പേനെ വരച്ചോണ്ടിരിക്കുകയാണ് അവിടെ, കണ്ടോ? മച്ചാനെ പറ്റിക്കാൻ ഡൗട്ട് ഉണ്ടല്ലേ? അല്ലല്ല അല്ലല്ല, കറക്റ്റ് തന്നെ.
അല്ല, നീ വിശ്വസിച്ചല്ലേ?
ആ ഞാൻ വിശ്വസിച്ച്.
ആണോ?
ഏതാ
ആക്ച്വൽ ബ്രാൻഡ് അംബാസിഡർ.
ഇതെങ്ങനെയാ ഉത്ഭവിച്ചത് ഇത് പടയപ്പ?
ആക്ച്വൽ ബ്രാൻഡ് അംബാസഡർ?
ഇതൊരു എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അനിമൽ ഡക്കാണ്. അപ്പൊ അങ്ങനെ മേടിച്ചു.
ഓ,
പിന്നെ പടയപ്പ എന്ന് പേരിട്ടു. പിന്നെ ഞങ്ങൾ ബ്രാൻഡ് തുടങ്ങിയപ്പോ പടയപ്പ അംബാസിഡർ ആയി.
പടയപ്പയാക്കി. അതാണ് അടിപൊളി.
വന്ന വഴി മറക്കാൻ പാടില്ല.
വന്ന വഴി മറക്കരുത് തീർച്ചയായിട്ടും. ഗൈസ്, ഇവിടെ വേറെ കട നിറച്ചും കിടിലൻ സോക്സുകൾ, മൊത്തം കളർഫുൾ വണ്ടികൾ പോകുന്നത്.
ഓ,
ഒരു രക്ഷ. ഇതെനിക്ക് ഇതെനിക്ക് ഇഷ്ടമുള്ള സാധനം ഈ ഡിസൈൻ, ഒന്നും പറയാനില്ല. ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ. ഹബ്സോ. ആ ഇത് ഇതുപോലെ ഡാൻസ് കളിക്കാനാണോ സാധനം?
ഫ്ലൂറസെന്റാ.
ആ സോക്സ് ഇട്ട് കഴിഞ്ഞാൽ ആണോ രാത്രി തിളങ്ങോ?
അല്ല, രാത്രി തിളങ്ങല്ലേ ബ്രോ? യെസ്, ചിലത് ഡിപ്പെൻസ്.
ഏ ചിലത് ചിലത് തിളങ്ങും. ഗൈസ്, ഇവിടുത്തെ ഏറ്റവും കിടിലൻ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് പക്ഷെ ഞാൻ വായിക്കില്ല. കാണിച്ചു എന്തോ
ഞാൻ വായിക്കും. മൈനാകം my my socks. അതായത് മ- my- my- ഉം, ഏ, ഇവിടെ സോക്സ് ഉണ്ടാ.
മൈന്ന് മാത്രമേ ഉള്ളൂ. ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടുത്തെ ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ്.
ഓ,
എന്ത് വെച്ചാനെ?
ഈ ഫാനിന്റെ പ്രത്യേകത എന്താ?
എന്താണ് തുപ്പും ഫാനാ?
തുപ്പും ഫാൻ. ഓക്കെ,
ശരിയാണല്ലോ. ഇത് എവിടുത്തെ പുകയാണ് ഇത് വലിച്ചോണ്ടിരിക്കണത്?
പുകയല്ല ഇത്, വെള്ളം.
ആ വെള്ളോ?
നിന്നു നോക്ക്, സൂപ്പറാണ്, അബ്സർവ് ചെയ്യും. ആ,
ശരിയാണ്, ഇവിടെ തണുപ്പിക്കാനാണല്ലോ ഇത്. ഗൈസ്, ഈ ഫാനിൽ നിന്ന് വരുന്നത് വെള്ളമാണ്. തണുക്കണമെന്നുള്ളവർക്ക് ഇത് ചെന്ന് നിന്നാ ഇതുണ്ട് തണുപ്പ്. പക്ഷെ ഒരു സൈഡിലേക്കാണ് തെറിപ്പിച്ചോണ്ടിരിക്കുന്നത്.
നല്ല
ഇവിടെയാണ് ഏറ്റവും ചൂടെന്ന് തോന്നുന്നല്ലേ?
ചൂട് വിങ്സ് കിട്ടും ഇവിടെ നല്ല.
ചൂട് വിങ്സ്. ഗൈസ്, നമ്മൾ വിങ് കൾച്ചറിൽ വന്നേക്കാണ്. ഇവരുടെ ഏറ്റവും സ്പൈസി ആയിട്ടുള്ള മറ്റേ വിങ്സ് കഴിച്ച് ഇവിടെ ചാലഞ്ച് ചെയ്യാനാണ് ഇവിടെ ഇത്രയും പേര് നിൽക്കുന്നത്. അപ്പോൾ എത്ര രണ്ട് മിനിറ്റിനുള്ളിൽ എന്തോ കഴിച്ചു തീർക്കണം. നല്ല എരിവുള്ള വിങ്സ് ഫസ്റ്റ് കഴിച്ച് തീർക്കുന്ന ആൾക്ക് എന്തോ ഹാമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയാണ് മച്ചാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തോണ്ടിരിക്കണം. ഗൈസ്, ഇതാണ് ഗോസ്റ്റ് പെപ്പർ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നൂല. മച്ചാനെ എന്ത് തോന്നുന്നു?
കണ്ടിട്ടൊന്നും തോന്നല്ല.
ആ ഒന്നും തോന്നൂല, പക്ഷെ ഇത് ഭയങ്കര എരിവാണ് ഈ സാധനം.
ആണോ?
അപ്പൊ ഇതാണ് പിള്ളേർ കഴിക്കാൻ പോണത് കേട്ടോ. സാധനം റെഡിയല്ലേ? full power.
Yes yes yes, game on, game on, game on, game
എവിടെ? ഇതാണ് പിള്ളേർ കേട്ടോ. Game on.
ദൈവത്തിന് ഇത് കഴിയുമ്പോഴും ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി. ഗൈസ്, അപ്പൊ വിങ് കൾച്ചറിന്റെ ഫ്രണ്ടിൽ അവർ ലൈനപ്പ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Okay, so your time starts three, two, one, go.
ആ അത് സമയം പറയുമ്പോൾ വേണേ. one കഴിച്ചു തുടങ്ങി, എരിവുള്ള വിങ്സ് കഴിച്ചു തുടങ്ങി. നാരൊക്കെ കരയൊന്ന് കണ്ടറിയാം. മച്ചാനെ മച്ചാനെ
How's it going? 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 Come on, come on. Fast, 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 fast.
അളിയ ഭയങ്കര എരിയാണോ?
Okay, fifteen seconds gone.
ഭയങ്കര എരിയാണോ? ഏ ഈസിയാണോ?
Easy, easy. Oh, it's easy for him. Easy for him. Easy for him. Easy for him.
എന്റെ പൊന്നെ പിള്ളേരെ സമ്മതിക്കണം, നല്ല എരിവുള്ള സാധനമാണ്. എത്ര ടൈം ഉണ്ട് ഫുൾ? അങ്ങനെയൊന്നുമില്ല, two minutes ടു മിനിറ്റ്സ് തീർക്കണം അല്ലേ?
That two minutes, two minutes ആരാ ഏറ്റവും കൂടുതൽ തീർത്തെന്നുള്ളത്. തീർക്കണം.
ആ വേണ്ട, കഴിയാറായി.
ഫുള്ള് തീർ ഫുള്ള് തീർത്തില്ലെങ്കിൽ കാര്യമില്ല. ഇതെങ്ങനെയുണ്ട്? Oh, no, no, you have to finish off. Finish off, finish, finish off, finish off, finish off, finish off, finish off, finish off. Completed this in one minute. One minute and three, three seconds.
ഒരു മിനിറ്റിൽ തീർത്ത് കൊള്ളാം. ഇത് പിള്ളേർക്ക് ഇതൊന്നും വിഷയമല്ല എന്ന് തോന്നണം കേട്ടോ.
So what's your name? What's your name? I'm, I'm Steve, Steve Exon. Oh, Steve!
Steve Steve മച്ചാനെ
Steve is Steve is hot. Water!
കണ്ണീന്നൊക്കെ വെള്ളം, കണ്ണീന്ന്.
Water!
ഏ
Ice cream, ice cream. Water, water.
Okay അല്ലടാ,
Ice cream. You're getting a hamper.
എരിവുണ്ട്.
Come, come, come.
കുഴപ്പമില്ല അവനെ.
ഇവൻ വല്ല ഇപ്പൊ ഫ്രഞ്ച് അടിച്ചാ തീർന്നു. നോക്കണ അവന്റെ ചുണ്ട് പറക്കുന്നു.
ഇവിടുന്ന് ആസ്റ്റർ എത്ര ദൂരമുണ്ട്?
ഏ
ആസ്റ്റർ മെഡിസിറ്റി. തണുപ്പിക്കണം, തണുപ്പിക്കണം, വാ.
തണുപ്പിക്കാനുള്ള സാധനം കേട്ടോ, ചെന്നോ. ഓക്കെ, അങ്ങനെ നമ്മൾ കപ്പ കൾച്ചറിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇപ്പോൾ വന്നിരിക്കുന്നത് ചാർക്കോൾ ഷാക്കിന്റെ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യുകയാണ്. Karthik surya നമ്മളെ ഇവിടെ വെച്ച് ഇങ്ങോട്ട് വരും.
ഓ, ഞാൻ വിചാരിച്ചു എന്നെ എന്നെ അങ്ങനെ പരിചയപ്പെടുത്താൻ പോകുന്നു.
ഏ എന്ത് ആ മച്ചാനും ഒരു മുഖവുരയുടെ ആവശ്യമുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും വേണ്ട, കണ്ടില്ലേ?
അപ്പോൾ കാർത്തിക് ഇതുവരെ കണ്ടില്ല, കാർത്തിക്കിനെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ഒന്ന് ചില്ലടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇല്ല ഇല്ല തീരില്ല എന്ന് തോന്നുന്നു.
അതെ, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും തീരുമല്ലോ അല്ലേ? ആ ഇല്ല, ആ തോന്നുന്നു ഇപ്പൊ ഒമ്പത് മണിയാറായി.
ഫുഡ് തീരുമെന്നാണ് പേടി ഇവിടെ.
അല്ല, ഇവിടെ നമുക്ക് ഇക്ക തരുമല്ലോ.
ആയിക്കതെ
ഗൈസ്, അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അളിയൻ എത്തിയിരിക്കുകയാണ്. ആൻഡ് ഈ ഫ്രെയിം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എത്ര കാലം അല്ലേ?
ഓൾമോസ്റ്റ് ഒരു വർഷം.
ഒരു വർഷം
Triangle love story.
Triangle love story continues അല്ലേ?
അതെ, റെസ്യൂംസ്.
റെസ്യൂംസ്.
കുറേ അധികം കഥകൾ, അതായത് നമ്മൾ തമ്മിൽ എന്താണ് മിണ്ടാത്തത്, എന്താണ് കാണാത്തത്, തിരക്ക്. കാരണം അവൻ കൊച്ചിയിലാണ്, ഞാൻ ട്രിവാൻഡ്രം ആണ്, ഞാൻ എൻ്റെ ജോലിയിലെ തിരക്കാണ്, അളിയൻ ഓട്ടോ ആണ്.
അതെ അതെ അതെ
കുറെ കമന്റ് ഉണ്ടായിരുന്നു മച്ചാനുമായിട്ട് ഇപ്പൊ മിണ്ടൂലേ,
അതെ,
മിണ്ടുന്ന അതെ
മിണ്ടണുണ്ട്.
അടിച്ചു പിരിഞ്ഞാന്നൊക്കെ ചോദിച്ചിട്ട്.
അതെ മിണ്ടുന്ന നമ്മൾ സംസാരിക്കും. അവൻ ന്യൂ ഇയർ ആകുമ്പോൾ എനിക്ക് വിഷ് അയക്കും, ഞാൻ തിരിച്ച് മൈൻഡ് ചെയ്യാതിരിക്കും. അപ്പൊ അങ്ങനെ സംഭവം.
അതെ, ചാർക്കോൾ ഷാക്കാണ് സത്യം, ഒരു കുഴപ്പമില്ല, ഞങ്ങള് കഴിക്കാൻ പോവാണ്.
ഓ, മുടിഞ്ഞ് മുടിഞ്ഞ്.
ഗൈസ്, അപ്പൊ ചാർക്കോൾ ഷാക്കിൽ നമുക്ക് ലെഗ് ഇവിടെ റിബ്സ് ഉണ്ടായിരുന്നു, കഴിച്ച് എടുത്ത് തീർത്ത്. അല്ലല്ല, ഈ പ്ലേറ്റ് കിടപ്പുണ്ട്. പിന്നെ നമുക്ക് ഫൈത്ത സാൻഡ്വിച്ച്, പിന്നെ ബീഫ് റിബ്സ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എടാ ഇതില്
നല്ല രസം കേട്ടോ, നല്ല സോഫ്റ്റ് സാധനം കേട്ടോ ബീഫ് റിബ്സ്. ഒന്നും പറയല്ല. ഗൈസ്, ഗ്രില്ല് ഫിഷ് വന്നിരിക്കുകയാണ്. ഏരി ഒരു മിനിറ്റ് പിച്ചി എടുക്കട്ടെ കുറച്ച്. ഓഫ്, ചൂട് ചൂട് ചൂട്.
അടിപൊളി സാധനം കഴിച്ചോ, ഒന്നും പറയില്ല. ചൂട് സാധനം, ചൂട്, വൻ ചൂട്, സോഫ്റ്റ് ചൂട് സാധനം.
എന്തെങ്കിലുമൊക്കെ പറ.
മച്ചാനെ തീരാൻ പോണം, വേഗം കഴി. ഗൈസ് എന്തായാലും കഴിച്ചു കഴിഞ്ഞിറങ്ങി. വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അധികം എന്തെങ്കിലും ഉണ്ടായിരുന്നു ഈ വ്ളോഗിൽ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നൊരു ദിവസമാണ്. കാര്യം കണ്ടില്ലേ, എന്ത് അടിപൊളിയല്ലായിരുന്നാ?
വാവ്, നൈസ്. അത് കൊള്ളാം കേട്ടോ. Nice nice. ആ സംസാരം അടിപൊളി.
കറക്റ്റ്.
നീ ഇപ്പൊ സംസാ
എൻ്റെ രണ്ട് ചക്കരകളെയാണ് എനിക്ക് ഇന്ന് ഈ വ്ളോഗിൽ തിരിച്ചു കിട്ടിയത്. ഒരുമിച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ എന്തോരം കാത്തിരുന്നിട്ടുണ്ട് പണ്ടൊക്കെ, അല്ലേ?
അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം ഗൈസ്. ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം എനിക്ക് അതിനും വേണ്ടി കിട്ടിക്കഴിഞ്ഞു.
ഏ?
ഞാൻ അത്രയും അല്ല അത്ര സന്തോഷത്തിലാണെന്ന് ഞാൻ കാവ്യാത്മകമായിട്ട് പറഞ്ഞാണ് മച്ചാനെ.
ഓ ആ ഏ.
അപ്പോൾ ഇനി മച്ചാൻ രണ്ടു ദിവസം കൂടി ഇവിടെ ഉണ്ടാവും മറ്റേ ഇതിന്റെ പരിപാടിയൊക്കെ ആയിട്ട്.
ഏത് ഏതാ
ഞാൻ ഞാൻ എന്റെ പരിപാടി
അല്ല
ഏതാ നീ ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാണ് എന്നെ.
അല്ലല്ല,
കൾച്ചറിന് വേണ്ടി,
ഓ അങ്ങനെ
കൾച്ചർ, നല്ല
കൾച്ചറിന് വേണ്ടി, മറ്റേ പരിപാടിക്ക് വേണ്ടി.
മറ്റേ മറ്റേ പരിപാടിക്കല്ലേ അവന്.
നല്ല കൾച്ചറിന്റെ പരിപാടിയായിട്ട് അളിയനും എന്നോട്ടാ ഷൂട്ടുള്ളത്.
ഞാൻ പതിമൂന്ന് വരെ, ഒരു മൂന്നാല് ദിവസം കൂടെ കാണും.
പതിമൂന്നിന് കളി കാണാൻ പോകുന്നുണ്ടല്ലേ?
അതെ, നീ പറഞ്ഞ വാ.
എന്നെ കൂടി കൊണ്ടുപോടാ. ഏഹ് ഞാൻ വരട്ടെ.
Okay, yes, we are going.
Oh Kerala Blasters hello nice.
Yes, we are the Blasters. Yes.
ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല സാധനം.
അപ്പോൾ കണ്ടിട്ടില്ല അതൊന്നും മച്ചാൻ കാണാതെ നിന്ന് കണ്ടൂടെ?
എനിക്ക് അവന്മാരെ നടുക്ക് നിന്ന് കാണണമെന്ന് ഭയങ്കര. ഏതാ
ആരെ നടുക്കുന്നു?
ആരുടെ നടുക്ക്?
ആ മറ്റേ ഇതില്ലേ ട്രേയിൽ ഇങ്ങനെ കുത്തിയിരുന്ന്.
ഈസ്റ്റ് ഗാലറിയിൽ നടുക്കുന്ന കാണുന്ന ആരുമായിരിക്കും.
ആ അതാണ് അതാണ്
ആ
ആ ഈസ്റ്റ് ഗാലറി. അത് നമുക്ക് മച്ചാനെ ഒരു പ്രാവശ്യം
അതെനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
മച്ചാൻ, മച്ചാൻ ഒരു ദിവസം നമ്മൾ കൊണ്ടുപോകും.
കേരള ബ്ലാസ്റ്റേഴ്സ് നിങ്ങളെ.
ഒരു പ്രാവശ്യം എന്തായാലും കൊണ്ടാ.
ഓക്കെ ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching The Humble Musician Vlogs. I see you in my next video. Until then you take care. Bye bye. ഞാൻ ഈ ലാസ്റ്റ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അമ്മ എപ്പോഴും പറയാറുണ്ട്.
അമ്മേ അത് പോസ്റ്റ് അടിച്ച് കാണും.
പോവാ.
ആ, പോവാ.
Come on.